ഹായ്, ഞാൻ Dr. Priya. നിങ്ങളുടെ വീട്ടിലെ കുട്ടികൾ പഠിക്കാൻ ബുദ്ധിമുട്ട് കാണിക്കാറുണ്ടോ? എന്നാൽ അതിന് പരിഹാരമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഈ കുട്ടികൾ പഠിക്കാൻ ബുദ്ധിമുട്ട് കാണിക്കുന്നത് ഞാൻ പറയാൻ പോണ പല കാരണങ്ങൾ കൊണ്ടായിരിക്കാം. അതിൽ ഒന്നാമത്തെ കാരണം ലേണിംഗ് ഡിഫിക്കൽട്ടി, രണ്ടാമത്തത് ലേണിംഗ് ഡിസബിലിറ്റി. ഈ ലേണിംഗ് ഡിഫിക്കൽട്ടി എന്ന് വെച്ചാൽ കുട്ടികൾ പഠിക്കുമ്പോൾ ചിലപ്പോൾ അവരുടെ വീട്ടിലെ സാഹചര്യങ്ങൾ ശരിയുണ്ടാവില്ല, അവർ പഠിക്കുന്ന വിധം അല്ലെങ്കിൽ പഠിപ്പിക്കുന്ന വിധം അല്ലെങ്കിൽ അവർക്ക് വല്ല ഫിസിക്കൽ പ്രോബ്ലം ഒക്കെ ഉള്ള കാരണമായിരിക്കും ഈ ലേണിംഗ് ഡിഫിക്കൽട്ടി വരുന്നത്. ഈ ലേണിംഗ് ഡിസബിലിറ്റി എന്ന് വെച്ചാൽ കുട്ടി ഭയങ്കര സ്മാർട്ടായിരിക്കും, ആക്റ്റീവായിരിക്കും, പക്ഷെ ആ കുട്ടി പഠിക്കണേൽ ഭയങ്കര ബാക്കായിരിക്കും. അവൻ ഇരിക്കില്ല, എഴുതില്ല. അതിന് പറയുന്നതാണ് ഡിസ് ഈ ലേണിംഗ് ഡിസബിലിറ്റി. ഈ ഡിസബിലിറ്റീസ് മൂന്ന് ടൈപ്പ് ഉണ്ട്: ഡിസ്ലെക്സിയ, ഡിസ്ഗ്രാഫിയ, ഡിസ്കാൽക്കുലൈ. ഈ ഡിസ്ലെക്സിയ എന്ന് വെച്ചാൽ കുട്ടിക്ക് വായിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് പതുക്കെ വായിക്കുള്ളൂ, അക്ഷരങ്ങൾ തെറ്റി വായിക്കും, വായിക്കാൻ കിട്ടുന്ന അവസരങ്ങളൊക്കെ അവൻ ഒഴിവാക്കി വിടും. അതാണ് ഈ ഡിസ്ലെക്സിയ. ഇനി എന്താണ് ഡിസ്ഗ്രാഫിയ? എഴുതാൻ ബുദ്ധിമുട്ട്. എഴുതുമ്പോൾ ഇപ്പോൾ ഹാൻഡ് റൈറ്റിംഗ് ഭയങ്കര മോശമായിരിക്കും, അക്ഷരങ്ങൾ തെറ്റി എഴുതും. അതാണ് dysgraphia. Dyscalculia problem solving, calculation ഇതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അതാണ് ഈ മൂന്ന് ടൈപ്പ്. ഇനി ഇതെങ്ങനെയാണ് ഈ കുട്ടിക്കിത് ഈ ഡിസബിലിറ്റി ഉണ്ടെന്നുള്ളത് കണ്ടുപിടിക്കാന്ന് വെച്ചാൽ, ഒന്നില്ലെങ്കിൽ ടീച്ചർ പാരൻറ്റോടോ അല്ലെങ്കിൽ പാരൻറ്റ് ടീച്ചറിനോടോ പറയണത് നമ്മൾ കേൾക്കാറുണ്ട്, ഇവൻ എഴുതണില്ല, പഠിക്കുന്നില്ല, അങ്ങനെയൊക്കെ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ആ കുട്ടീനെ നമ്മൾ പ്രൊഫഷണലി ട്രെയിൻഡ് ആയിട്ടുള്ള ഒരാളുടെ അടുത്ത് പോയിട്ട് ഈ ഡിസബിലിറ്റിക്ക് ടെസ്റ്റ് ഉണ്ട്. ആ ടെസ്റ്റ് ചെയ്യുമ്പോൾ നമുക്കറിയാൻ പറ്റും കുട്ടിക്ക് എഴുതാനാണോ അല്ലെങ്കിൽ വായിക്കാനാണോ ഈ ഇതിനാണോ ബുദ്ധിമുട്ട് എന്നുള്ളത് നമുക്ക് കണ്ടുപിടി കണ്ടുപിടിക്കാൻ സാധിക്കും. അങ്ങനെ കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ കുട്ടീനെ പ്രോപ്പറായിട്ട് ട്രെയിനിങ് ചെയ്ത് നമ്മുടെ ഹോമിയോ റെമഡീസും കൂടിയും കൊടുത്താൽ ഈ കുട്ടീനെ പതുക്കെ ഗ്രാജുവലി നമുക്ക് ഈ കുട്ടീനെ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരാൻ പറ്റും. പ്രൊഫഷണലി ട്രെയിൻഡ് ആയിട്ടുള്ള ഒരാളാണ് ഞാൻ. അപ്പം നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഞാൻ എൻ്റെ കോൺടാക്റ്റ് നമ്പർ താഴെ കൊടുക്കുന്നതായിരിക്കും. അപ്പം നിങ്ങൾക്ക് അതിൽ എന്നെ വിളിച്ചാൽ എന്നെ കോൺടാക്റ്റ് ചെയ്യാൻ പറ്റും. Thank you.